നമസ്കാരം, എൻ്റെ പേര് രഘുറാം. ഞാൻ മഞ്ചേരിയിലാണ് താമസം. ബി എസ് എൻ എല്ലിൽ ഒരു എഞ്ചിനീയറായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തു, സ്വസ്ഥം. ഇതെൻ്റെ വൈഫ് വനജ, അവർ ടീച്ചറായിരുന്നു, അവരും റിട്ടയർ ചെയ്തു. ഞങ്ങൾ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ രണ്ടുപേരും heartfulness പ്രാക്ടീഷണേഴ്സാണ്, രണ്ടുപേരും പ്രിസെപ്റ്റേഴ്സാണ്. നമ്മൾ ഏതാണ്ട് രണ്ടായിരത്തി പത്തോടു കൂടിയാണ് മിഷൻ ഈ സ്ഥലം വാങ്ങിച്ചു. മഞ്ചേരിയിൽ ആശ്രമത്തിൻ്റെ സ്ഥലം വാങ്ങിച്ചു. സ്ഥലം നമ്മൾ പ്രിപ്പയർ ചെയ്തെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ സ്ഥലമൊന്നും മിഷൻ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുകയായിരുന്നു. ഒരേക്കർ സ്ഥലം മിഷന് കൈമാറുക എന്നുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്.
ബാക്കിയുള്ള സ്ഥലം അഭ്യാസികൾക്ക് വീട് വയ്ക്കുന്നതിനും അതിൻ്റെ ചുറ്റുപാടുമെല്ലാം വീട് വയ്ക്കുന്നതിനും വേണ്ടിയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് സ്ഥലമൊക്കെ കൊടുത്തു. ബാക്കിയുള്ള സ്ഥലവും കൂടെ കൊടുത്തുകൊണ്ട് നമുക്കവിടെ വീട് വയ്ക്കാം, ബാക്കിയുള്ള സ്ഥലം മിഷൻ ഉപയോഗിക്കാം എന്നുള്ള പ്രോഗ്രാമായിരുന്നു. പക്ഷേ മാസ്റ്റർ നമ്മളോട് പരമാവധി സ്ഥലം മഞ്ചേരിയിൽ ആവശ്യമുണ്ട് എന്നാണ് മാസ്റ്റർ താനൂർ വന്ന് ഈ പേപ്പറെല്ലാം ഞങ്ങൾ കൊടുത്തപ്പോൾ പറഞ്ഞത്. അതനുസരിച്ച് മിഷൻ ഇപ്പോൾ രണ്ട് ഏക്കറ മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം മിഷൻ്റെ പേരിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അഭ്യാസികൾ മിഷൻ്റെ ഒരേക്കർ സ്ഥലവും കൈമാറാൻ ബാക്കിയുണ്ടായിരുന്ന സ്ഥലവും പിന്നെ ഒരു നാൽപ്പത് സെൻറ്റ് അഭ്യാസികൾ ഡൊണേറ്റ് ചെയ്ത സ്ഥലവും മിഷന് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ട് ഏക്കറ മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലം മിഷനുണ്ട്. സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പ്രോഗ്രാമിനൊന്നുള്ള ഫണ്ട് ഞങ്ങൾക്കില്ലാതെയായി. കാരണം നമ്മുടെ പ്രോഗ്രാം മാസ് മാസ്റ്റർ മാറ്റിയതോടുകൂടി മാസ്റ്റർക്ക് അവിടെ പദ്ധതി അന്ന് സംസാരിച്ചതനുസരിച്ചാണെങ്കിൽ അവിടെ സ്കൂളുകളും ഫ്ലാറ്റുകളും അതിന് meditation ഹാളുകളും ഒക്കെ ആയിട്ട് വലിയ പദ്ധതിയാണ് മാസ്റ്റർ പ്ലാൻ ചെയ്ത് അന്ന് ഞങ്ങളോട് സംസാരിച്ചത്. അതെല്ലാം കാലത്തിനനുസരിച്ച് ആവശ്യം വരുന്ന സമയത്ത് റിക്വയർമെൻ്റ് അനുസരിച്ച് അത് ഫുൾഫിൽ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലം വനവൽക്കരണം, ഫോറസ്റ്റേഷൻ, അതായത് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കുക, കോമ്പൗണ്ട് വാളൊക്കെ കെട്ടുക, കൃഷി ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ അധികം താമസിയാതെ സംഭവിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. മഞ്ചേരിയിലെ അഭ്യാസികളും വളരെ എൻതൂസിയാസ്റ്റിക്കാണ്. എല്ലാവരും വളരെ താല്പര്യത്തോടു കൂടി അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. മഞ്ചേരിയിലിപ്പോൾ ഞങ്ങൾ പ്രിസെപ്റ്റർമാർ അഞ്ച് പേരാണ് ഇപ്പോൾ ഉള്ളത്. മിഷൻ പ്രചരിപ്പിക്കുക എന്നുള്ള ദൗത്യവും പരമാവധി നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എല്ലാവരിലേക്കും, അതായത് ഗ്രാമങ്ങളിൽ എത്തിയിട്ട് ആളുകളെ വേദനകളും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകളെ ഈ അവരുടെ ജീവിത സാഹചര്യത്തിൽ മെച്ചപ്പെടുത്തുക, ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് വിങ്ങിൻ്റെയൊക്കെ പ്രോഗ്രാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ചെറുപ്പക്കാരും ഒക്കെ ആയിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്കൊക്കെ അവരുടെ മനസ്സിനെയൊക്കെ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതും കുറച്ചുകൂടി നല്ലൊരു ജീവിത സാഹചര്യം ഉണ്ടാവുന്നതിന് meditation വളരെ സഹായിക്കും. മഞ്ചേരിയിൽ പ്രത്യേകിച്ചും സ്ത്രീകളാണ് കൂടുതൽ പ്രസിദ്ധമാരായിട്ടുള്ളത്. അഭ്യാസികളുടെ എണ്ണത്തിലും നിങ്ങൾക്ക് ആ ഫോട്ടോയിലും എല്ലാം കാണും, സ്ത്രീകളാണ് കൂടുതലായിട്ട് കാണുന്നത്. അത് കേവലം യാദൃശ്ചികമാവാം, നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പുതുതായിട്ട് വരുന്നവരിലും ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്, പിന്നെ കുറച്ച് കുട്ടികളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു നല്ല രീതിയിൽ മാസ്റ്ററുടെ അനുഗ്രഹത്താൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. മാസ്റ്റർ വളരെ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. സാധാരണഗതിയിൽ സ്ഥലത്തെപ്പറ്റി പറയുമ്പോൾ മാസ്റ്റർ ഓക്കെ എന്നേ പറയാറുള്ളൂ. ഇവിടെ അതല്ല മാസ്റ്റർ പറഞ്ഞത്, ഒരേക്കർ സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ നോ, പരമാവധി സ്ഥലം, ഇനി കൊടുത്ത സ്ഥലങ്ങളൊക്കെ തന്നെയും തിരിച്ച് മിഷന് വാങ്ങിക്കണമെന്നും നമുക്കതൊരു കൂട്ടായിട്ട് ഉള്ള പദ്ധതിയാക്കി മാറ്റണമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ മാസ്റ്റർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞുകൂടാ. വളരെ വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണ് മഞ്ചേരിയെ സംബന്ധിച്ച്. മലപ്പുറം ജില്ലയുടെ ഒരു എൺപത് എഴുപത് ശതമാനത്തോളം സ്ഥലങ്ങളും ഈ ഏരിയയാണ് കവർ ചെയ്യുന്നത്. അങ്ങ് ഗൂഡല്ലൂർ വരെയുണ്ട്, കോഴിക്കോട് ജില്ലയുടെ ഭാഗങ്ങളുണ്ട്, മണ്ണാർക്കാട് വരെ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ വരുന്ന വലിയൊരു ഏരിയയാണ്. നമ്മൾ തീരെ നമുക്ക് ടച്ച് ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ഏരിയയാണ്. അവിടെയൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം ഒരു കേന്ദ്രമാണ് മഞ്ചേരി.
എൻ്റെ പേര് ഹരിനന്ദന. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഇനി ഡിഗ്രിക്ക് കോഴ്സിന് ചേരാൻ പോകുന്ന വിദ്യാർത്ഥിനിയാണ്. ബി എ ഇംഗ്ലീഷ് എടുക്കണം എന്നാണ് ആഗ്രഹം. ഞാൻ heartfulness പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലമായി. ടു തൗസൻഡ് നയൻറ്റീനിലാണ്, കൊറോണയ്ക്ക് തൊട്ട് മുന്നാണ് നമ്മുടെ ബാബുജി ഭണ്ഡാരയ്ക്കായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ സത്സംഗം. അത് മാസ്റ്ററുടെ അടുത്ത് നേരിട്ട് കിട്ടുകയും ചെയ്തു. പതിനാല് വയസ്സുള്ള പിള്ളേർക്ക് അവിടെ ഇരുന്ന് അവർക്ക് ഫസ്റ്റത്തെ സിറ്റിങ് എടുക്കാമെന്ന് daaji പറഞ്ഞു. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫസ്റ്റത്തെ സിറ്റിങ് അങ്ങനെ ദാജീൻ്റെ അടുത്ത് നിന്ന് തന്നെ ഐശ്വര്യമായിട്ട് കിട്ടാൻ പറ്റി. പിന്നെ ഈ ഒരു അഞ്ച് കൊല്ലം ശരിക്കും നല്ലോണം ഞാൻ heartfulness നല്ലോണം എക്സ്പീരിയൻസ് ചെയ്തു. പല പല കാര്യങ്ങളും നമുക്ക് ഞാൻ ഇതുവരെ വിചാരിക്കാത്ത പല കാര്യങ്ങളും എനിക്ക് എക്സ്പീരിയൻസ്, നല്ല കാര്യങ്ങളും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. സ്റ്റഡീസിന് എനിക്ക് എനിക്ക് ടെൻത്തിന് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ആക്ച്വലി ഹെൽപ്പ് ചെയ്തിരുന്നത് meditation തന്നെയായിരുന്നു. ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത കാലത്തൊക്കെ അല്ലെങ്കിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഹാർട്ട്ഫുൾനെസ്സിൻ്റെ അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക ഔട്ട്കമ്മിൽ അത് ശരിക്കും കാണാമായിരുന്നു. പ്രത്യേകിച്ച് ഈ ഇനി വരുന്നൊരു ജനറേഷൻ അത് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഒരു ബാലൻസിങ് ലൈഫ് കിട്ടാൻ ഏറ്റവും നല്ലത് heartfulness meditation ചെയ്യണത്. ബാലൻസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ കുറേ പലതും കണ്ട് അട്രാക്റ്റഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകലുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു അതിൽ നിന്നൊക്കെ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു അട്രാക്ഷൻ തോന്നാതെ ആ ഒരു ഇതിലേക്ക് പോവാതെ കറക്റ്റായിട്ടുള്ള ഒരു ആ ഒരു വേ ആ ഒരു പാരലായിട്ടുള്ള ആ ഒരു ലൈനിലേക്ക് തന്നെ നമുക്ക് തിരിച്ചെത്താൻ പറ്റും. heartfulness സ്റ്റഡീസിലും ലൈഫിൽ പല അപ്പ് അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ വരാം, ആ വന്നിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആക്കുന്ന ചില സമയത്ത് നമുക്ക് ഡിസിഷൻസ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയം ഉണ്ടാവും. അപ്പോൾ ശരിക്കും heartfulness അത് നല്ലോണം എന്താ പറയുക, എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നന്നായി പോകുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ചില സമയത്തൊരു ചെറിയ ബുദ്ധിമുട്ട് വരലുണ്ട്. പക്ഷെ I think ഇപ്പം ഞാൻ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നല്ല നല്ല രീതിയിലാണ് പ്രാക്ടീസ് കൊണ്ടുപോകുന്നത്. മോർണിംഗ് meditation ആയാലും ഈവനിങ് ക്ലീനിങ്ങും ബെഡ് ടൈം പ്രെയറും ഒക്കെ ഡയറി റൈറ്റിങ്ങും എല്ലാം നല്ല രീതിയിലാണ് പോകുന്നത്. ഇനി വരുന്ന ആൾക്കാരോട് എന്താ പറയുക, ഓൾവേസ് welcome. എല്ലാവർക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് heartfulness. ആക്ച്വലി ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ടൂ തൗസൻഡ് നയൻ മുതൽ. അപ്പം ഞാൻ ചെറുപ്പം മുതലേ ഇതിലിങ്ങനെ വളർന്നൊരു കുട്ടിയാണ്. മിക്ക heartfulness ആശ്രമത്തിലും ഞാൻ പോയിട്ടുണ്ട്. ഇങ്ങനെ ചെന്നൈ, തിരുപ്പൂർ, തിരുവള്ളൂർ, പിന്നെ കന്നയിലായാലും ഇപ്പോൾ കന്നയിലാണ് നടക്കുന്നത്. പിന്നെ അവിടുത്തെ ഒരു കണ്ടീഷൻ വേറെ തന്നെയാണ്. വളരെ നമ്മൾ ചില സമയത്ത് കന്നയിൽ പോയിട്ട് അവിടെ മെഡിറ്റേറ്റ് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്നാണ് ഡീപ്പായി പോകാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസുകൾ എനിക്ക് ബാക്കിയുള്ള സ്ഥലത്തുനിന്ന് ഉപേക്ഷിച്ചിട്ട് ഈ ആശ്രമങ്ങളിൽ പോകുമ്പോൾ.
എൻ്റെ പേര് ജയപ്രകാശ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു സൊസൈറ്റി ഉണ്ട്, ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. അതിൻ്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ പതിനഞ്ച് വർഷത്തിലധികമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇവിടെ ടൗണിലാണ്, മഞ്ചേരി ടൗണിലാണ്. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ സത്സംഗമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരിക ചെയ്യുന്നത്, അറിയാലോ. അപ്പോൾ അദ്ദേഹത്തോട് ഇങ്ങനെ ഒരു, അപ്പോൾ അദ്ദേഹമാണ് അതിന് പരിചയപ്പെടുത്തിയത് സിസ്റ്റത്തെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ മഞ്ചേരിയിൽ നമ്മുടെ ഇവിടെ ട്രെയിനേഴ്സ് ഉണ്ട്, പ്രിസെപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ദാസേട്ടൻ നമ്മുടെ എൽ ഐ സിയിൽ ഉള്ള അദ്ദേഹത്തെ അദ്ദേഹത്തെ കണ്ടാൽ മതി, സിറ്റിങ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ പോയി കണ്ടു. ഇനിയിപ്പോൾ റിട്ടയർ ചെയ്തു. ഇപ്പോൾ ഞാൻ മറ്റൊരു ജോലിയായിട്ട് നാട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടെ പ്രാക്ടീസിലൊക്കെ കുറച്ചും കൂടെ ഇൻവോൾവ് ആണ്. അതെ, നല്ല അനുഭവമാണ് heartfulness. ഇപ്പോൾ അങ്ങനെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള കുറേ ഫീൽഡിലേക്ക് ട്രെയിനിങ്ങും അതുപോലെ അവയർനെസ്സും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ചും പ്രകൃതി സംരക്ഷണത്തിനുള്ള കുറേ ആക്ടിവിറ്റീസ് അതെല്ലാം തന്നെ വളരെ, കാരണം നമ്മളൊരു നേരത്തെ ഉള്ളതിന് വ്യത്യസ്തമായിട്ട് ഒരുപാട് ഡൈവേഴ്സിഫൈഡ് ആയിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് വരുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം എല്ലാ മേഖലകളിൽ നിന്നും വിവിധ തുറകളിൽ നിന്നും ആൾക്കാർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും കൂടുതൽ ആൾക്കാരെ നമ്മുടെ heartfulness സിസ്റ്റമായിട്ട് പരിചയപ്പെടുത്താനും അതുകൊണ്ട് സാധിക്കുന്നുണ്ട്.
എൻ്റെ പേര് കരുണ എന്നാണ്. ഞാൻ മഞ്ചേരി ആശ്രമത്തിലാണ് താമസിക്കുന്നത്.
ഞാൻ സിറ്റിങ് സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ശരിക്കും എൻ്റെ ചേച്ചിയാണ്. ഞാൻ സിറ്റിങ്ങോ ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ തന്നെ ഞാൻ പുഴയ്ക്കൽ ആശ്രമത്തിൽ ഒരു ഫുൾ ഡേ അറ്റൻഡ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും എനിക്ക് ജസ്റ്റ് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ അത് വളരെ രസകരമായ ഒരു എക്സ്പീരിയൻസ് ആയി തോന്നി. പിന്നീട് ഒരു വൺ മന്തിനൊക്കെ ശേഷം എനിക്ക് സിറ്റിംഗ് എടുക്കാൻ തോന്നി. അങ്ങനെ മോനൻ്റെ ഭാര്യ സീതേച്ചിയാണ് എനിക്ക് സിറ്റിംഗ്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞൊരു വളരെ ഒരു ലൈറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര ഇതിനോട് ഭയങ്കര ഇഷ്ടം തോന്നി നമുക്ക്. പിന്നെ ഇപ്പോൾ ഇത്രയും ഏറെ ആയി, ഒരു പതിനഞ്ച് വർഷത്തിനടുത്തായി ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഹാർട്ട്ഫുൾനെസ്സിൽ തന്നെ അത് പ്രാക്ടീസ് ചെയ്ത് അതിനോട് ഒന്നിച്ച് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം വെച്ചാൽ ലൈഫിൻ്റെ യഥാർത്ഥ ഒരു വാല്യൂ എന്ന് പറയുന്നത് നമ്മൾ ഹാർട്ട്ഫുൾനെസ്സിൽ മൂവ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് എച്ച് എഫ് എൻ ലൈഫ് അതിനെക്കുറിച്ചാണ്, എങ്ങനെയാണ് നമ്മൾ എച്ച് എഫ് എൻ ലൈഫ് ജീവിക്കേണ്ടതെന്നുള്ളതൊരു ട്രെയിനിങ് ആയിരുന്നു. ഭക്തിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഭക്തിയിൽ അവസാനിക്കുന്ന ഒരു രീതിയിലായിരുന്നു. പിന്നെ നമ്മൾ റിലേഷൻഷിപ്പുകളിലൊക്കെ ഇപ്പം നമ്മൾ ചുറ്റുപാടുള്ള ആളുകളിലൊക്കെ ചെല്ലുമ്പോൾ അവർക്കും നമ്മളോട് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊക്കെ ഒരു ഇത് നമ്മളുടെ നമ്മളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല, നമ്മൾ നോക്കി ആരോട് മിണ്ടണം സംസാരിക്കണം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആ റിലേഷൻഷിപ്പുകളൊക്കെ അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. പിന്നെ കുറേ നമ്മളിൽ ഉള്ള നെഗറ്റിവിറ്റീസൊക്കെ പോയിട്ട് നമുക്ക് കുറേ ക്വാളിറ്റീസ് വരുന്നുണ്ട്, അത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഏറ്റവും രസമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ്, ആ ടുഗദർനെസ്, അതൊക്കെ ഭയങ്കര, അത് വേറെ ഒരു സിസ്റ്റത്തിലും വേറെ ഒരു ഇതിൽ എനിക്ക് അനുഭവിച്ചിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല. ശരിക്കും എനിക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഹാർട്ട്ഫുൾനെസ്സിലൂടെ ജീവിച്ച് മാസ്റ്റർ എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ ആയിത്തീരണം എന്നാണ് എൻ്റെ ജീവിത ആഗ്രഹം. എൻ്റെ ഹസ്ബൻഡും മകളും അഭ്യാസികൾ തന്നെയാണ്. അവരും ഇത് ഫോളോ ചെയ്യുന്നതിൽ സന്തോഷം. ഹസ്ബൻഡ് അച്ഛനും ഒക്കെ ആയിരുന്നു. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും കുറച്ച് പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അതുപോലെ എൻ്റെ ഫാമിലിയിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു മാസ്റ്ററുടെ അനുഗ്രഹമായിട്ട് കരുതുന്നു. ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ലൈഫിൽ ഇങ്ങനെ ഒരു heartfulness എന്ന് പറഞ്ഞൊരു ഓപ്പർച്യൂണിറ്റി എന്തുകൊണ്ടോ ഒരു ഭാഗ്യം പോലെ വന്നു കിട്ടിയതാണ്. അന്നേരം ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആണ്, താങ്ക്ഫുൾ ആണ്. Thank you, thank you daaji.